ഹായ് ഫ്രണ്ട്സ് ഷാലു ബ്ലോഗ്സ് റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അമൃതം പൊടി കൊണ്ട് നല്ല സ്പോഞ്ചിയും ടേസ്റ്റിയും മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ കഴിക്കാവുന്ന ടേസ്റ്റിയായ സ്പോഞ്ചി കേക്കാണ് ഇതാ ഇതേ കാണുന്നത് പോലെ നല്ല സ്പോഞ്ചി ആയിട്ട് പഞ്ഞു പോലെയുള്ള കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് വെക്കേഷനൊക്കെയാണ് കുഞ്ഞുങ്ങളൊക്കെ വീട്ടിൽ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പം നല്ല എന്തെങ്കിലുമൊക്കെ ചായയുടെ കൂടെ മൊരിഞ്ഞ സാധനങ്ങളോ ഇതുപോലെ കേക്കുകളൊക്കെ ഉണ്ടോ ആഗ്രഹിക്കും അപ്പോൾ നമുക്ക് ആ ചായയുടെ കൂടെ ടേസ്റ്റി ഉണ്ടാക്കി കൊടുക്കാവുന്ന സ്പോഞ്ച് ടീ കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് അതിനു വേണ്ടി എന്തൊക്കെയാണ് ആവശ്യമൊന്നും നോക്കാം ഒരു കപ്പ് അമൃതം പൊടി ചലിച്ചെടുത്തതാണ് ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ വനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം ഇതിലേക്ക് ഒരു മുട്ട ഒന്ന് മതിയെ ഒരു കുഞ്ഞുകപ്പിന് അരക്കപ്പ് പഞ്ചസാര കാരണം അമൃതം പൊടിയിൽ ഓൾറെഡി മധുരമുണ്ട് നമ്മൾ എടുക്കുന്ന അമൃതം പൊടിക്ക് അനുസരിച്ച് പഞ്ചസാര എടുത്ത് കൊടുക്കാം ആ പഞ്ചസാര എടുത്ത കപ്പിന് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം മധുരത്തിന് വേണ്ടി ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കുറച്ച് നന്നായി ആ മുട്ടയും മൈദയും ഒക്കെ കട്ടാപ്പല്ലി ഉണ്ടാവും അത് നന്നായി ഉടഞ്ഞു വരുന്നവരെ നന്നായി ഇളക്കി കൊടുക്കാം നല്ലോണം മിക്സ് ചെയ്തെടുക്കണേ കട്ടകളൊന്നും ഇല്ലാതെ സ്പൂണ് കൊണ്ട് നന്നായി ഇളക്കി കൊടുക്കാം അങ്ങനെ അത് ഇളക്കി നന്നായി യോജിച്ച ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഓയിലുകൂടി സൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കാം മണവും ഇല്ലാത്ത ഏതെങ്കിലും ഓയിലായാലും കുഴപ്പമില്ല വെളിച്ചെണ്ണ ചേർക്കരുത് കാരണം വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുക അതുകൊണ്ട് വെളിച്ചെണ്ണ ചേർക്കരുത് എന്താ ഈ രൂപത്തിൽ നന്നായി മിക്സ് ചെയ്തെടുക്കണം തരികളൊന്നും ഇല്ലാതെ നല്ല തിക്കൊന്നും വേണ്ട ഒരു ലൂസി ടൈപ്പിൽ വേണം എടുക്കാൻ കാരണം സ്പോഞ്ചി ആയി കിട്ടണമെങ്കിൽ കുറച്ച് ലൂസായി തന്നെ നമ്മൾ എടുക്കണം ഒരു ടിഫിൻ ബോക്സോ കേക്കിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുത്ത് മൈതിയൊന്നും വേണ്ട ഇട്ട് മൈതി ഇട്ട് തട്ടമൊന്നും വേണ്ട വെറുതെ എണ്ണ ഓയിൽ തേച്ച് കൊടുത്ത് അതിലേക്ക് ഈ ചേർത്ത് വെച്ച് മിക്സ് ഒഴിച്ച് കൊടുക്കാം നന്നായി ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഇഡ്ഡലി പാത്രം അടുപ്പിലേക്ക് വെച്ച് ഇത്തിരി വെള്ളമൊഴിച്ച് ആവി കയറ്റാൻ വേണ്ടി വയ്ക്കുക അതിലേക്ക് നമ്മൾ ഈ കേക്കിൻ്റെ മിക്സ് വെച്ചൊന്ന് മൂടി വയ്ക്കാം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആവശ്യം ആയി വരും ബേക്കായി വരാൻ അത് ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ചായിരിക്കും എന്തായാലും ഒരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം അതിന് ശേഷം നമുക്കൊരു സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കിയിട്ട് വെതിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ഒരഞ്ച് മിനിറ്റ് കൂടി വയ്ക്കാം നമ്മുടെ കേക്ക് ഇതായൊരു നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് എന്ന് നോക്കാം അല്ല നമുക്ക് കേക്ക് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട് തോന്നുന്നു നന്നായി ബേക്ക് ആയിട്ടുണ്ട് അതാ പൊന്തി വന്നിട്ടുണ്ട് കേക്കിൻ്റെ അരട്ടേന നമ്മൾ ഒഴിച്ചു കൊടുത്ത് നല്ല പൊന്തി വന്നിട്ടുണ്ട് സ്റ്റിക്ക് വെച്ച് കുത്തുമ്പോൾ കുത്തി നോക്കുമ്പോൾ ഒന്നും ഒട്ടുന്നൊന്നുമില്ല നന്നായി തന്നെ നമ്മുടെ കേക്ക് ബേക്ക് ആയി കിട്ടിയിട്ടുണ്ട് ഇനി അത് തണുപ്പറിയ ശേഷം ഒരു പാത്രത്തിലേക്ക് കമഴ്ത്തിയിട്ട് തട്ടി കൊടുക്കാം നമ്മൾ ഓയിലിയൊക്കെ തേച്ച കാരണം ഒട്ടിപ്പിടുക്കത്തൊന്നുമില്ല ആ ടിഫിൻ ബോക്സിലൊന്നും ഒട്ടിട്ടില്ല നല്ല സ്പോഞ്ചിയായി ആ ഒരു ഹോൾസ് കണ്ട അറിയാം നല്ല സ്പോഞ്ചിയായി ആക്കി കിട്ടിയിട്ടുണ്ട് കേക്ക് ഒന്ന് നമുക്ക് മറിച്ചിടാം ആ അല്ല സ്പോഞ്ചി ആയിട്ടുള്ള തീ കേക്ക് റെഡി ആയിട്ടുണ്ട് ഉണ്ടോ നല്ല ചായയുടെ കൂടെ സ്പോഞ്ച് നാവിലലിഞ്ഞ് വരുന്ന സ്പോഞ്ച് കേക്കാണ് നല്ലോണം ബേക്കിട്ട് നല്ലൊരു മണവും വരുന്നുണ്ട് അപ്പോൾ അപൃതമോടി കിട്ടാവുന്നവരെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം നല്ല സ്പോഞ്ചിയായ കേക്കാണ് ഒരുപാട് സമയമൊന്നും വേണ്ട കുറച്ച് സമയം മതി എന്താ ഇങ്ങനെ അമ്മ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനെ പ്രസ് ചെയ്ത് വരുന്ന വരുമ്പം സ്പോഞ്ചിയായ കേക്കാണ് ഇനി ഇത് ഒരൊറ്റ നമ്മളെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് കൊടുക്കാം ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത് സ്ക്വയർ ഷേപ്പിലും എല്ലാം ഇത്ര പോലെയൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം നല്ല സ്പോഞ്ചിയാണേ ഞാൻ പറയുന്നത് മാത്രമല്ല ഇതാ കാണിച്ചാറ് സ്പോഞ്ച് ഉണ്ടോ അത്ര സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം അല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്കാണ് നമ്മുടെ അമൃത പൊടിയുടെ മണമൊന്നും അതിൽ വരുന്നില്ല അത്രയും അമൃതം പൊടിയാണെന്ന് നമ്മൾ മറ്റുള്ളവർ പറഞ്ഞാൽ മാത്രമറിയുള്ളൂ അത്രയ്ക്ക് ടേസ്റ്റിയായ ഒരു കേക്കാണ് അങ്ങനെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഇതിൻ്റെ ടേസ്റ്റ് ഇതിൻ്റെ നിങ്ങളുടെ ഉണ്ടാക്കിയതിൻ്റെ ഇതിൻ്റെ അഭിപ്രായം എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻ്റായി മെൻഷൻ ചെയ്ത് വിടണേ കൂടാതെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് കമൻ്റ് ചെയ്യണം കാരണം എൻ്റെ തുടക്കത്തിലുള്ള ഒരു കുഞ്ഞു ചാനലാണ് നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുന്നു ഇതൊക്കെയാണ് നമുക്കുള്ള ഏറ്റവും വലിയ സപ്പോർട്ട് ഓക്കെ ബൈ ബൈ താങ്ക്